റഷ്യയിലെ ബിയർ ക്യാനുകളിൽ ഗാന്ധിജിയുടെ ചിത്രം അച്ചടിച്ചതിനെതിരെ പാലാ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കത്തെഴുത്ത് മത്സരം നടത്തുന്നു.
സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് റഷ്യൻ പ്രസിഡന്റിന് അയക്കുന്ന രീതിയിലാണ് കത്തുകൾ തയ്യാറാക്കേണ്ടത്. സ്കൂള്, കോളേജ് വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും മത്സരത്തിൽ പങ്കെടുക്കാം. വിജയികൾക്ക് മൂവായിരം, രണ്ടായിരം, ആയിരം എന്നിങ്ങനെ ക്യാഷ് അവാർഡുകൾ സമ്മാനിക്കും. കത്തുകൾ മാർച്ച് പത്തിനകം പി ഡി എഫ് ഫോർമാറ്റിൽ Gandhi square Pala at the rate Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ അയക്കണമെന്ന് foundation chairman A B J Jose അറിയിച്ചു.
റഷ്യയിലെ ബിയർ ക്യാനുകളിൽ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ചിത്രം പ്രദർശിപ്പിക്കുന്നതിനെതിരെയുള്ള ഏഹ്, ഗാന്ധിയൻ മാർഗത്തിലുള്ള ഒരു സമരമാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തുന്നത്. ഏഹ്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, റഷ്യയുടെ ഇന്ത്യൻ അംബാസഡർ ഡെന്നീസ് അലിപ്പോവ് എന്നിവർക്കുള്ള കത്തുകളാണ് നമ്മൾ ഇവിടെ അയക്കുന്നത്. ഉപ്പിനെ പോലും സമരായുധമാക്കിയ ഗാന്ധിജിയുടെ മാർഗത്തിലൂടെ ഏഹ്, സമാധാനപരമായിട്ടുള്ള സമരം മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ട് തുടരും. ഇത് ഏഹ്, ജീവിതത്തിൽ ഉടനീളം മദ്യത്തിനെതിരെ നിലപാട് സ്വീകരിച്ചിരുന്ന രാഷ്ട്രപിതാവിന്റെ ഏഹ്, ഒപ്പും ഏഹ്, ചിത്രവും മദ്യക്കുപ്പിയിൽ നിന്നും മാറ്റണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രമാണ് റഷ്യ. അവർ ഈ കാര്യത്തിൽ ഏഹ്, പ്രതികരണം നടത്താത്തത് നമ്മൾ ഇന്ത്യക്കാരെ വേദനിപ്പിച്ചിരിക്കുകയാണ്. എങ്കിലും അവർ ഇത് മാറ്റുന്നത് വരെ നമ്മുടെ പ്രതിഷേധം നമ്മൾ പല മാർഗത്തിൽ ഏഹ്, വ- ഏഹ്, സമാധാനപരമായി അഹിംസ മാർഗത്തിലൂടെ തുടരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യുകയാണ്. നന്ദി.
I four U news, Pala.